ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പെരിയമ്പലം ബീച്ച് റോഡ് ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞു. റോഡ് ഉയരം കൂടിയതിനാൽ വീടുകളിലേക്ക് വാഹനങ്ങൾ ഇറക്കുവാനും കയറ്റുവാനും സാധിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ. വാർഡ് മെമ്പർ കെ എച്ച് ആബിദ് assistant എഞ്ചിനീയർക്ക് രേഖാമൂലം നിവേദനം നൽകി.
റർബൻ മിഷൻ ഫണ്ട് 73 ലക്ഷം രൂപ ഉപയോഗിച്ച് 823 മീറ്റർ നീളത്തിൽ ബിഎംബിസി നിലവാരത്തിലാണ് റോഡ് പണിയുടെ ടാറിംഗ് പ്രവർത്തനം നടത്തിയത്. 3 വർഷം മുമ്പാണ് പുന്നയൂർക്കുളം പഞ്ചായത്ത് പെരിയമ്പലം ബീച്ച് റോഡിന് ടാറിടാൻ 50 ലക്ഷം രൂപ അനുവദിച്ചത്. പൊതുമരാമത്ത് വകുപ്പിനായിരുന്നു നിർമ്മാണ ചുമതല. എന്നാൽ നിരവധി തവണ ടെൻഡർ വെച്ചിട്ടും പ്രവൃത്തി ഏറ്റെടുക്കാൻ കരാറുകാർ എത്താത്തതിനാൽ പദ്ധതി നടന്നില്ല. നിർമ്മാണ സാമഗ്രികൾക്ക് വില വർദ്ധിച്ചതിനാൽ എസ്റ്റിമേറ്റ് തുക വർദ്ധിപ്പിക്കണമെന്ന് മരാമത്ത് വകുപ്പ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തുക പഞ്ചായത്ത് വർദ്ധിപ്പിച്ചിട്ടും ടെൻഡർ എടുക്കാൻ ആരുമെത്തിയില്ല. എസ്റ്റിമേറ്റ് തുകയിലെ വർധനവും മരാമത്ത് വകുപ്പിനുള്ള സെൻഡിംഗ് ചാർജ് പഞ്ചായത്തിനോട് അടക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അടയ്ക്കാൻ വൈകിയതാണ് പിന്നീടുണ്ടായ പ്രശ്നം. പിന്നീട് കഴിഞ്ഞ നവംബറിലാണ് പഞ്ചായത്ത് അധിക ചാർജ് അടച്ചത്. 823 മീറ്റർ നീളത്തിനിടയ്ക്ക് ഒരു കൾവേർട്ടുണ്ടായിരുന്നെങ്കിലും ഇതിനുള്ള തുക എസ്റ്റിമേറ്റിൽ ഉൾക്കൊള്ളിക്കാത്തതിനാൽ വാർഡ് മെമ്പർ ഇടപെട്ട് 7 ലക്ഷം രൂപ ചെലവിൽ പഞ്ചായത്ത് കൽവെട്ട് നിർമ്മാണവും അതിന് പരിസരത്ത് കാനയും നിർമ്മിച്ചിരുന്നു. നൂറുകണക്കിന് സന്ദർശകർ എത്തുന്ന പെരിയമ്പലം റോഡ് പൊളിഞ്ഞതിനാൽ ഇവിടേക്ക് സന്ദർശകർക്ക് എത്തിപ്പെടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, സന്ദർശകരുടെ വരവിൽ ഗണ്യമായ കുറവാണ് ഉണ്ടായിരുന്നത്. ഇത് ഇവിടുത്തെ ചെറുകിട വ്യാപാരികൾക്ക് സാമ്പത്തിക പ്രയാസവും ഉണ്ടാക്കി. ഗതാഗതം പൂർണ്ണമായും അടച്ചാണ് റോഡ് പണികൾ നടത്തിയത്. പെരിയമ്പലം ബീച്ച് റോഡ് നവീകരണ പ്രവൃത്തി കഴിയുന്നതോടുകൂടി പെരുന്നാൾ, വിഷു എന്നീ വിശേഷ ദിവസങ്ങളിൽ സന്ദർശകരുടെ എണ്ണം കൂടുമെന്നും അതുവഴി വ്യാപാരത്തിൽ കാര്യമായ മാറ്റം ഉണ്ടാവുമെന്നാണ് ഇവിടത്തുകാർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ടാറിംഗ് പ്രവർത്തനം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കരാറിൽ പറഞ്ഞ പ്രകാരമുള്ള ഇരു സൈഡുകളിലും കോൺക്രീറ്റ് വർക്കുകൾ ചെയ്തിട്ടില്ല. ഇതുമൂലം വീടുകളിലേക്ക് വാഹനങ്ങൾ ഇറക്കുവാനും കയറ്റുവാനും കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് വർക്കുകൾ ചെയ്തു തീർത്ത് പ്രദേശവാസികളുടെ ദുരിതം അകറ്റണമെന്ന് വാർഡ് മെമ്പർ കെ എച്ച് ആബിദ് assistant എഞ്ചിനീയർക്ക് രേഖാമൂലം അറിയിച്ചു. CCTV news, Punnayurkulam.